Hello, hi, welcome to all. എല്ലാവരും സുഖമായി സേഫ് ആയിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. നമുക്കിപ്പം നിങ്ങളുടെ പേഴ്സന്റെ സോൾ എന്താണ് ആഗ്രഹിക്കുന്നത് എന്നുള്ളത് നോക്കാം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. സോ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത് മാത്രം എടുക്കുക, അല്ലാത്ത കാര്യങ്ങളൊക്കെ വിട്ട് കളയുക. നെഗറ്റീവിനെ ജീവിതത്തിലേക്ക് അട്രാക്ട് ചെയ്യാതിരിക്കുക. ടൈംലെസ് ആയതുകൊണ്ട് ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എപ്പോൾ വരുന്നോ അപ്പോൾ നിങ്ങൾക്ക് ഇത് റെസനേറ്റ് ആവുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. നിങ്ങളുടെ പേഴ്സണെയും അതേപോലെ തന്നെ നിങ്ങളുടെ കറണ്ട് സിറ്റുവേഷൻ എന്താണോ മനസ്സിലേക്ക് കൊണ്ടുവരിക. അവരുടെ കൂടെ സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെന്റ് മനസ്സിലേക്ക് കൊണ്ടുവരിക. പോസിറ്റീവായിട്ട് തന്നെ തിങ്ക് ചെയ്യുക. ഓക്കെ, അപ്പൊ കാർഡ്സ് എടുത്ത് നോക്കാം. നിങ്ങളുടെ പേഴ്സന്റെ സോൾ എന്താണ് ആഗ്രഹിക്കുന്നത്? സെവൻ ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. എന്താണ് നിങ്ങളുടെ പേഴ്സന്റെ സോൾ ആഗ്രഹിക്കുന്നത്? കിങ് ഓഫ് പെന്റക്കിൾ വന്നിട്ടുണ്ട്. ഡെത്ത് കാർഡ് വന്നിട്ടുണ്ട്. സിക്സ് ഓഫ് സോർഡ്സ് വന്നിട്ടുണ്ട്. നയൻ ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. ടു ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. Page of Pentacle, the Moon card, Queen of Swords, Ace of Swords വന്നിട്ടുണ്ട്. ടെൻ ഓഫ് സോർഡ്സ് വന്നിട്ടുണ്ട്. Knight of Pentacle. Okay, bottom of the deck വന്നിട്ടുള്ളത് ക്യൂൻ ഓഫ് പെന്റക്കിൾ ആണ്. ഓക്കെ, ഇവിടെ നിങ്ങളുടെ പേഴ്സന്റെ ഒരു എനർജി നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ പേഴ്സന്റെ എനർജി നോക്കുകയാണെങ്കിൽ എന്തോ ഒരു കാര്യത്തിൽ സ്റ്റക്കായിട്ട് നിൽക്കുന്ന ഒരു എനർജിയാണ്. ഓക്കെ, ഏതോ ഒരു സിറ്റുവേഷൻ അവരിങ്ങനെ പിടിച്ചു നിർത്തുന്ന ഒരു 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 അവസ്ഥയാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, അതായത് ഇവിടെ ഫസ്റ്റ് തന്നെ ഒരു തേർഡ് പാർട്ടി കാർഡാണ് വന്നിട്ടുള്ളത്. അതായത് നിങ്ങളുടെ പേഴ്സണ് വേറെന്തൊക്കെയോ കാര്യങ്ങളിലേക്ക് ഇൻവോൾവ് ആകേണ്ട ഒരു സിറ്റുവേഷൻ ആണ് ഇത്. ഓക്കെ, അതായത് ചിലപ്പം നിങ്ങൾ അവരുടെ ഫാമിലിക്ക് കൊടുക്കേണ്ട എന്തെങ്കിലുമൊക്കെ ഇമ്പോർട്ടൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ ഫ്രണ്ട്സിന് കൊടുക്കേണ്ടതായിരിക്കാം. എന്തൊക്കെയോ റെസ്പോൺസിബിലിറ്റീസ് അവർക്ക് ഉള്ളതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, അത് ചിലപ്പം ഇവരുടെ ജോലിക്കാര്യമായിരിക്കാം, അല്ലെങ്കിൽ അവർക്ക് ഫ്രണ്ട്സിന് കൊടുക്കേണ്ട ഇമ്പോർട്ടന്റ്, അല്ലെങ്കിൽ ഫാമിലിക്ക് കൊടുക്കേണ്ട എന്തെങ്കിലും, അങ്ങനെയുള്ള എന്തൊക്കെയോ കാര്യങ്ങളിൽ അവർ ഇൻവോൾവ് ആയിട്ട് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, അതേപോലെ തന്നെ നിങ്ങളുടെ പേഴ്സന്റെ ഒരു കാര്യം നോക്കുകയാണെങ്കിൽ കുറച്ചൊരു ഫിനാൻഷ്യൽ ഇഷ്യൂസ് അവരിപ്പം നേരിടുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അതായത് കുറച്ചൊരു ബുദ്ധിമുട്ട്, ഓക്കെ, ഫിനാൻഷ്യൽ ഇഷ്യൂസ് ആയിട്ട് അവർക്ക് ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, ഈ ഒരു കാര്യങ്ങളൊക്കെ കൊണ്ട് തന്നെ അവർ സ്റ്റക്ക് ആയിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ കാണുന്നുണ്ട്. നിങ്ങൾ തമ്മിൽ ഒരു പ്രോപ്പർ ആയിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷനോ അല്ലെങ്കിൽ പ്രോപ്പർ ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കില്ല ഇപ്പം. ഓക്കെ, അതായത് ചിലപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനോ അല്ലെങ്കിൽ എന്താ പറയാ ഓൺ ആൻഡ് ഓഫ് റിലേഷൻഷിപ്പ് ഒക്കെ ആയിരിക്കാം നിങ്ങൾ തമ്മിൽ ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അതിന്റെ ഒരു റീസൺ എന്ന് പറയുന്നത് ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആണ്. ഓർക്കുക, തേർഡ് പാർട്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ സിറ്റുവേഷൻ എന്താണോ, അവർ നിങ്ങളെ വിട്ടിട്ട് ഏത് സിറ്റുവേഷനിലേക്കാണോ പോകുന്നത്, മേ ബി അത് ജോബ് ആയിരിക്കാം, അല്ലെങ്കിൽ അവരുടെ ഫാമിലി മെമ്പേഴ്സ് ആയിരിക്കാം, അങ്ങനെ എന്ത് സിറ്റുവേഷനും ആയിരിക്കാം, അത് ഓർമ്മ വെക്കുക. ഓക്കെ, അതേപോലെ തന്നെ ചിലവരുടെ എനർജിയിൽ ഒരു വ്യക്തി കാരണം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ കോംപ്ലിക്കേറ്റഡ് ആയിട്ടാണ് ഇവിടെ തോന്നുന്നത്. ഓക്കെ, അതായത് നിങ്ങളെ വിട്ടിട്ട് നിങ്ങളുടെ സ്നേഹം മനസ്സിലാക്കാതെ നിങ്ങളുടെ പേഴ്സൺ വേറൊരു വ്യക്തിയുടെ കൂടെ പോയിട്ടുള്ള ഒരു എനർജി. ഓക്കെ, പക്ഷെ ഇപ്പോൾ അവരെ സംബന്ധിച്ചിട്ട് അവർ സ്റ്റക്ക് ആയിട്ട് നിൽക്കുന്നത് ഈ ഒരു തേർഡ് പാർട്ടിയിലാണ്. ഓക്കെ, ഈ ഒരു തേർഡ് പാർട്ടിയുടെ എനർജിയിൽ അവർ സ്റ്റക്ക് ആയിട്ട് നിൽക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, നിങ്ങളുടെ പേഴ്സന്റെ സോൾ ആഗ്രഹിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളുമായിട്ടുള്ള ഒരു റിയൂണിയൻ ആണ്. ഇവിടെ bottom of the deck overall energy വന്നിട്ടുള്ളത് ക്യൂൺ ഓഫ് പെന്റക്കിൾ ആണ്. ഓക്കെ, എല്ലാം കയ്യിൽ അടക്കണം, അതായത് നിങ്ങളെ മുഴുവനുമായിട്ടും അവരുടെ കൈകളിലേക്ക് അടക്കണം എന്നുള്ള ഒരു ആഗ്രഹമാണ് ഇവരുടെ സോളിനുള്ളത്. പക്ഷെ ഇവരെ സംബന്ധിച്ച് ഇവർ പുറത്ത് കാണിക്കുന്നത് ഈ തേർഡ് പാർട്ടിയുടെ കൂടെ നടക്കുന്നതോ അല്ലെങ്കിൽ നിങ്ങളെ വേണ്ടാന്ന് വെച്ചിട്ട് ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിലേക്ക് ഇറങ്ങി പോകുന്ന ഒരു അവസ്ഥയാണ് ഇവിടെ കാണുന്നത്. പക്ഷെ അവരുടെ സോൾ ആഗ്രഹിക്കുന്നത് നിങ്ങളെ തമ്മിൽ ഒന്നിപ്പിക്കണം, നിങ്ങളുടെ സോളുകൾ തമ്മിൽ ഒന്നിപ്പിക്കണം എന്നുള്ളതാണ്. ഓക്കെ, ഇവിടെ ടു ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. നിങ്ങൾ തമ്മിൽ പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉണ്ടായിരിക്കാം, നിങ്ങളുടെ സോളുകൾ തമ്മിൽ ഒരു കണക്ഷൻ ഉണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സോളിനെ വിട്ടുകളയാൻ വേണ്ടിയിട്ട് ഇവരുടെ സോളിന് കഴിയില്ല. ഓക്കെ, നിങ്ങളെ തമ്മിൽ ഒന്നിപ്പിക്കണം. ഈ ഒരു കാർഡ് കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാകും, രണ്ട് സോളുകൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുന്ന ഒരു പിക്ചറാണിത്. ഓക്കെ, കപ്സ് കൈമാറുന്ന ഒരു പിക്ചറാണിത്. അതായത് നിങ്ങൾ തമ്മിൽ പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉണ്ടായിരിക്കാം, മേ ബി ട്വിൻ ഫ്ലെയിം ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ സോൾമേറ്റ് ആയിരിക്കാം. ഓക്കെ, അതുകൊണ്ട് തന്നെ ഈ സോളിനെ, ഇവരുടെ സോളിനെ നിങ്ങളുടെ സോളിനെ വിട്ടുകളയാൻ സാധിക്കുന്നതല്ല. നിങ്ങളുടെ സോളുമായിട്ട് ഒന്നിപ്പിക്കണം. അതായത് രണ്ട് ശരീരം ഒരു ശരീരമാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ അവരുടെ സോളിന് കഴിയണം നിങ്ങളുടെ സോളുമായിട്ട്. ഓക്കെ, അതാണ് അവരുടെ സോൾ ഡീപ്പായിട്ട് ആഗ്രഹിക്കുന്ന ഒരു കാര്യം. അതാണ് നിങ്ങൾ തമ്മിലുള്ള ആ ഒരു ഒന്നിക്കുന്ന ആ ഒരു മൊമെന്റ്. അതാണ് അവരുടെ സോൾ ഡീപ്പായിട്ട് ആഗ്രഹിക്കുന്ന ഒരു കാര്യം. അതുപോലെ ഇവിടെ ഡെത്ത് കാർഡ് വന്നിട്ടുണ്ട്. ഇവിടെ ഒരു റീയൂണിയൻ സാധ്യതയാണ് ഇവിടെ. കാര്യം ഡെത്ത് കാർഡ് വന്നിട്ടുള്ളത് കൊണ്ട് തന്നെ പറയാം, നിങ്ങൾ ഈ നിൽക്കുന്ന ഈ ഒരു സിറ്റുവേഷൻ അത് എൻഡ് ആയി പോകുന്നതാണ്. ഓക്കെ, അത് എൻഡ് ആയിട്ട് നിങ്ങൾക്കൊരു ന്യൂ ബർത്ത് അല്ലെങ്കിൽ പഴയ കാര്യങ്ങൾ എൻഡായി പോയിട്ട് പുതിയതായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടായി വരുന്നു. ഓക്കെ, അതാണ് ഈ ഡെത്ത് കാർഡ് മീൻ ചെയ്യുന്നത്. സോ നിങ്ങൾക്ക് ഇവിടെ ഒരു റിയൂണിയൻ സാധ്യതയാണ് കാണുന്നത്. ഓക്കെ, നിങ്ങളെ മുഴുവനുമായിട്ടും നിങ്ങളുടെ സ്നേഹം മുഴുവനുമായിട്ടും ആ ഒരു വ്യക്തിക്ക് മാത്രമായിട്ട് കൈയടക്കി വെക്കാനുള്ള ഒരു എനർജിയാണ് അവരുടെ സോൾ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ സോൾ വിചാരിക്കുന്നത് അങ്ങനെയാണ്. ഓക്കെ, പക്ഷെ ഇവിടെ അവരുടെ സോൾ കുറച്ച് സങ്കടപ്പെട്ടിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഇതിന്റെ ഒരു കാര്യം എന്ന് പറയുകയാണെങ്കിൽ നിങ്ങളുടെ ഈ പേഴ്സൺ തേർഡ് പാർട്ടിയുടെ കൂടെ പോകുന്ന സമയത്ത്, അല്ലെങ്കിൽ നിങ്ങളെ വിട്ടിട്ട് നിങ്ങളെ മാറ്റി നിർത്തിയിട്ട് അവോയ്ഡ് ചെയ്തിട്ട് നിർത്തിയിട്ട് വേറൊരു സിറ്റുവേഷനിലേക്ക് ഇറങ്ങി പോകുന്ന സമയത്ത് ഒന്നിക്കാൻ പറ്റുന്നില്ല സോളിന്. ഓക്കെ, ഈ സോളിന് ഒന്നിക്കാൻ പറ്റുന്നില്ല. ഇപ്പം നിങ്ങൾ ഈ ബ്രേക്കപ്പ് സിറ്റുവേഷനിലൊക്കെയാണ് ഇരിക്കുന്നതെങ്കിൽ നിങ്ങളെ സംബന്ധിച്ച് മൂവ് ഓൺ ചെയ്യാൻ നിങ്ങൾക്ക് പറ്റിയിട്ടുണ്ടാവില്ല. നിങ്ങൾക്കെന്നല്ല, നിങ്ങളുടെ പേഴ്സണും പൂർണ്ണമായിട്ട് മൂവ് ഓൺ ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവില്ല. ഒരു ബ്രേക്കപ്പ് ആകാം എന്ന് പറഞ്ഞ് നിങ്ങൾ രണ്ടുപേരും വേറെ വേറെ പോയിട്ടുണ്ടെങ്കിലും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിലും കുറച്ച് കഴിയുമ്പോൾ ബ്ലോക്ക് അഴിക്കുന്ന ഒരു സിറ്റുവേഷൻ കാണാൻ പറ്റും. അത് നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാകും. ഇല്ലാന്നുണ്ടെങ്കിൽ ഓൺ ആൻഡ് ഓഫ് റിലേഷൻ ആയിരിക്കും, വരുന്നു പോകുന്നു, അതായത് കംപ്ലീറ്റ് ആയിട്ട് പോകുന്നില്ല, എന്നാൽ ഇടയ്ക്ക് വരുന്നുണ്ട്, നിങ്ങൾ അവിടെ തന്നെ ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യുന്നുണ്ടാകും. ഇങ്ങനെയൊക്കെയുള്ള ഒരു സിറ്റുവേഷൻ നിങ്ങൾ നേരിടുന്നത് നിങ്ങൾ തമ്മിൽ പാസ്റ്റ് ലൈഫ് കണക്ഷൻ, നിങ്ങളുടെ സോളുകൾ തമ്മിലുള്ള കണക്ഷൻ ആയതുകൊണ്ടാണ്. ഓക്കെ, അതുകൊണ്ടാണ് നിങ്ങൾക്ക് മൂവ് ഓൺ ചെയ്യാൻ നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ പറ്റാത്തത്. അത് ഇപ്പോഴും സാധിക്കുന്നുണ്ടാവില്ല. ഓക്കെ, നിങ്ങളുടെ പേഴ്സൺ പറയുന്നുണ്ടാകാം ഇനി എനിക്ക് വേണ്ട, അല്ലെങ്കിൽ ഈ ഒരു തേർഡ് പാർട്ടിയുടെ കൂടെ പോകുമ്പോഴോ അല്ലെങ്കിൽ ഈ തേർഡ് പാർട്ടി സിറ്റുവേഷനിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോഴോ നിങ്ങളെ വേണ്ട എന്നവര് പറയുന്നുണ്ടാകാം, വായി കൊണ്ട് പറയുന്നുണ്ടാകാം. പക്ഷെ അവർക്കത് സാധിക്കില്ല. അതുകൊണ്ടാണ് അവർ ചില സമയത്ത് നിങ്ങളെ വന്നിട്ട് അന്വേഷിച്ചു പോകുന്ന, അല്ലെങ്കിൽ ചില സമയത്ത് അവരവിടെ ഉണ്ട് എന്നുള്ള രീതിയിൽ ഒരു സിഗ്നൽ തന്നിട്ട് നിങ്ങളടുത്ത് നിന്ന് പോകുന്നത്. അതായത് ഓൺ ആൻഡ് ഓഫ് റിലേഷൻ ആവുന്നത് അതുകൊണ്ടാണ്. അതുപോലെ ഇവിടെ മൂൺ കാർഡ് വന്നിട്ടുണ്ട്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളടുത്ത് പല കാര്യങ്ങളും മറച്ചു വെക്കുന്നതായിട്ട് ഒരു ചീറ്റിംഗ് എനർജിയാണ്. ആൻഡ് എനിക്ക് തോന്നുന്നു ഇതൊരു തേർഡ് പാർട്ടിയുടെ സിറ്റുവേഷൻ കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഇവർ തേർഡ് പാർട്ടിയിൽ സ്റ്റക്ക് ആയിട്ട് നിൽക്കുന്നത്, തേർഡ് പാർട്ടിയിൽ സ്റ്റക്ക് ആയിട്ട് നിൽക്കുന്നുണ്ടാകാം. തേർഡ് പാർട്ടിയിൽ നിന്നും റിമൂവ് ആയിട്ട് ഇവർക്ക് വരാൻ സാധിക്കുന്നുണ്ടാകില്ല ഇവരെ സംബന്ധിച്ച്. ഓക്കെ, ഇത് നിങ്ങളടുത്ത് ഓപ്പൺ ആയിട്ട് പറയാനോ നിങ്ങൾക്ക് എക്സ്പ്ലനേഷൻ തരാനൊന്നും ഈ പേഴ്സൺ തയ്യാറുമാവുന്നില്ല. ഓക്കെ, മറച്ചു വെക്കുന്ന എന്തൊക്കെയോ കാര്യങ്ങൾ ഹൈഡ് ചെയ്ത് വെക്കുന്ന ഒരു എനർജി ഇവിടെ ഉണ്ട്. ഓക്കെ, ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് എല്ലാം തന്നെ റിമൂവ് ആക്കിയിട്ട് നിങ്ങളിലേക്ക് പൂർണ്ണമായിട്ടും നിങ്ങളെ മാത്രം വെച്ച് നിങ്ങളിലേക്ക് മാത്രം ഒതുങ്ങണം എന്നുള്ള ഒരു എനർജി ഇവർക്കുണ്ട്. ഇവരുടെ സോൾ അത് ഡീപ്പായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ക്യൂൻ ഓഫ് സോർട്സ് വന്നിട്ടുണ്ട്, ഏസ് ഓഫ് സോർട്സ് വന്നിട്ടുണ്ട്. ഒരു അഗൈൻ ആൻഡ് അഗൈൻ കൺഫേം ആണ്, ഒരു റീയൂണിയന്റെ കൺഫേം ആണിത്. ഓക്കെ, നിങ്ങൾ തമ്മിൽ ഒന്നിക്കുന്ന, നിങ്ങളുടെ സോളുകൾ തമ്മിൽ ഒന്നിക്കുന്ന ഒരു കൺഫേം കാർഡാണ് ഈ രണ്ടെണ്ണം. അതുപോലെ ഡെത്ത് കാർഡ്. ഓക്കെ, ഫിനാൻഷ്യലി കുറച്ച് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെങ്കിലും അവരതിൽ സ്റ്റേബിൾ ആകാൻ വേണ്ടിയിട്ട് പരമാവധി ട്രൈ ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇതൊക്കെ കൊണ്ടായിരിക്കാം നിങ്ങളുടെ പേഴ്സൺ സ്റ്റക്ക് ആയിട്ട് ഇവരിങ്ങനെ ഈ ഒരു തേർഡ് പാർട്ടിയിൽ സ്റ്റക്ക് ആയിട്ട് നിൽക്കുമ്പം കൂടുതൽ വേദനിക്കുന്ന ഇവരുടെ സോളാണ്. കാര്യം നിങ്ങളുമായിട്ട് ഒന്നിക്കേണ്ട ടൈം ഇങ്ങനെ കഴിഞ്ഞ് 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 ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇവരുടെ സോൾ ഡീപ്പായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് ഒന്ന് ഒന്നിക്ക്, അല്ലെങ്കിൽ റീയൂണിയൻ, ന്യൂ ബർത്ത് ആക്കുക, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ പുതിയതായിട്ട് എല്ലാം തുടങ്ങുക എന്നൊക്കെ ഈ പേഴ്സന്റെ സോൾ ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളുടെ സോളും ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ ഈ പേഴ്സൺ ഇങ്ങനെ സ്റ്റക്ക് ആയിട്ട് നിൽക്കേണ്ട ഒരു ആക്ഷൻ എടുക്കാൻ പറ്റാതെ, ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റാതെ നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആണ്. അവർക്ക് ഈ ഒരു തേർഡ് പാർട്ടിയുടെ കാര്യം ആലോചിക്കുന്ന സമയത്ത് എന്താ പറയാ, അവർ ഡിപ്രസ്ഡ് ആയി പോകുന്നുണ്ട്. അല്ലെങ്കിൽ ആ തേർഡ് പാർട്ടീനെ നിങ്ങളെയും വെച്ച് നോക്കുമ്പം നിങ്ങളിലേക്ക് വരാൻ സാധിക്കുന്നില്ലല്ലോ, നിങ്ങളെ വേദനിപ്പിച്ചല്ലോ, അങ്ങനെയൊക്കെയുള്ള ചിന്തകൾ ഇവരെ ഭയങ്കരമായിട്ട് ടോർച്ചർ ചെയ്യുന്നുണ്ട്, അവരെ ഇങ്ങനെ ശല്യം ചെയ്യുന്നുണ്ട്. ഓക്കെ, അതായത് അവർ മെന്റലി ഒന്ന് ഡൗൺ ആയിട്ട് പോകുന്ന ഒരു situation. Okay, again and again ഇവിടെ കൺഫേം ആണ് നിങ്ങൾ തമ്മിലുള്ള റീയൂണിയൻ എന്ന് പറയുന്നത്. തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്ത് തന്നെ വന്നിട്ടുണ്ടെങ്കിലും അത് എൻഡായി പോകും, അത് എൻഡായി പോകണം. Because നിങ്ങൾ സോൾ കണക്ഷൻ ആണ്, നിങ്ങൾ ഒന്നിക്കേണ്ട രണ്ട് ആത്മാക്കളാണ്. ഓക്കെ, അതുകൊണ്ട് തന്നെ അത് എൻഡായി പോകും. ഇനിയിപ്പോ എൻഡായി പോയിട്ടില്ലെങ്കിൽ നിങ്ങളുടെ കാര്യത്തിൽ യൂണിവേഴ്സ് തന്നെ ഒരു തീരുമാനം എടുക്കുന്നതാണ്. ഓക്കെ, നമുക്ക് എന്തെങ്കിലുമൊക്കെ കൺഫർമേഷൻ നോക്കാം, എക്സ്പ്ലനേഷൻ. ഇത് സൺ കാർഡാണ് വന്നിട്ടുള്ളത്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു വെളിച്ചം വരും എന്ന് തന്നെയാണ് കാണുന്നത്. അതായത് റീയൂണിയൻ സാധ്യത തന്നെയാണ് കാണുന്നത്. ഓക്കെ, ഈ ഒരു വർഷത്തിന്റെ ഉള്ളിൽ തന്നെ അത് സംഭവിക്കാവുന്നതാണ്. ഓക്കെ, നിങ്ങൾ തമ്മിൽ ഈ ഒരു സിറ്റുവേഷൻ എല്ലാം എൻഡ് ആയി പോയിട്ട് നിങ്ങൾ തമ്മിൽ ഒരു എന്താ റീയൂണിയൻ സംഭവിക്കുന്നതാണ്. അതുപോലെ എംപ്രസ് കാർഡാണ് വന്നിട്ടുള്ളത്. അതായത് ഒരു അൺകണ്ടീഷണൽ ലവ് നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് വരുന്നതാണ്. ഇത്രയും നാൾ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാത്ത, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് തരാത്ത, അല്ലെങ്കിൽ നിങ്ങൾ പേഴ്സണ് കൊടുക്കാത്ത അങ്ങനെയുള്ള എന്താ പറയുക അൺകണ്ടീഷണൽ ലവ് നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുന്നതാണ്. ഓക്കെ, അതേപോലെ തന്നെ നിങ്ങളുടെ പേഴ്സന്റെ സോൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട്. നിങ്ങളടുത്ത് നിന്നിട്ടും ഒരു മദർ കെയറിങ് അല്ലെങ്കിൽ ഒരു അവരുടെ സോൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള ഒരു സ്നേഹം അവർക്ക് കിട്ടിയിട്ടുണ്ടാകില്ല. ഓക്കെ, അവരുടെ സോളിന് അത് കിട്ടിയിട്ടുണ്ടാകില്ല. പക്ഷെ ഇനി നിങ്ങൾ റീയൂണിയൻ സംഭവിക്കുന്ന സമയത്ത് നിങ്ങൾ അതൊക്കെ കൊടുക്കാൻ തയ്യാറായിരിക്കും. നിങ്ങളൊരു മദറിനെ പോലെ ആയിരിക്കും അവർക്ക്. ഓക്കെ, അതേപോലെ തന്നെ ആയിരിക്കും അവരും നിങ്ങളെ പ്രൊട്ടക്ട് ചെയ്യുന്നത്. ഓക്കെ, ഒരു ഫുൾഫിൽമെന്റ് വരുന്നതാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ. ഓക്കെ, the hermit card വന്നിട്ടുണ്ട്. നിങ്ങൾ പരസ്പരം മനസ്സിലാക്കി നിങ്ങൾ അണ്ടർസ്റ്റാൻഡ് ചെയ്തിട്ടുള്ള ഒരു റിലേഷൻഷിപ്പിലേക്ക് അവസാനം എത്തുന്നതാണ്. നിങ്ങളുടെ കാത്തിരിപ്പ് എൻഡ് ആവുന്നതാണ്. ഓക്കെ, തേർഡ് പാർട്ടിയുമായിട്ടുള്ള ഫൈറ്റിംഗ് എല്ലാം തന്നെ എൻഡ് ആകുന്നതാണ്. ഇതാ again and again two of cups വന്നിട്ടുണ്ട്.
നിങ്ങൾ ഉള്ള ഈ ഒരു സോൾ കണക്ഷൻ, നിങ്ങൾ ഒന്നിക്കേണ്ട സോളുകളാണ്. സോ അത് എന്തായാലും അങ്ങനെ തന്നെ നടക്കുന്നതാണ്. ഓക്കെ, ഈ ഇയറിന്റെ ഉള്ളിൽ തന്നെ അത് സംഭവിക്കുന്നതാണ്. ഓക്കെ, ഇത് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. ഇതിപ്പോ നിങ്ങളുടെ പേഴ്സൺ പുറത്ത് കാണിക്കുന്ന ആ ഒരു എനർജി അല്ലെങ്കിൽ നിങ്ങളെ വേണ്ട എന്ന് വെച്ചിട്ടുള്ള ആ ഒരു അവർ പറയുന്ന കാര്യങ്ങൾ അതുപോലെയല്ല നടക്കുക. അവരുടെ സോൾ ഡീപ്പായിട്ട് ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ സോളുമായിട്ടുള്ള ഒരു റീയൂണിയൻ ആണ്. സോ അത് അങ്ങനെ തന്നെ നടക്കുക തന്നെ ചെയ്യും. ഇതിപ്പോ ഇങ്ങനെ നടന്നില്ല അല്ലെങ്കിൽ നടക്കാൻ സാധ്യതയില്ല എന്നൊക്കെ കരുതുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇടയിൽ യൂണിവേഴ്സ് തന്നെ ഒരു തീരുമാനം എടുക്കുന്നതാണ്. ഓക്കെ, ട്രസ്റ്റ് ചെയ്യുക, നിങ്ങൾ നിങ്ങളുടെ ഇൻഡ്യൂഷനിൽ വിശ്വസിക്കുക. ഓക്കെ, ഈ ഒരു റീഡിംഗ് നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക ആൻഡ് കമന്റ് ചെയ്യുക.